നമസ്കാരം, CELESTIAL G Kയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് കേരളത്തിലെ ആദ്യമായി ഉണ്ടായ കലാപങ്ങളെക്കുറിച്ചാണ്. മലയാളി മെമ്മോറിയലും ഈഴവ മെമ്മോറിയലിനെ കുറിച്ചും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അഞ്ചു തെങ്ങ് കലാപം നടന്ന വർഷം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. അഞ്ചു തെങ്ങിൽ കോട്ട പണിയാനായി ബ്രിട്ടീഷുകാർക്ക് ഭൂമി അനുവദിച്ചു നൽകിയതാര്? ആറ്റിങ്ങൽ ഉമയമ്മ റാണി. അഞ്ചുതെങ്ങ് കലാപത്തിന്റെ മുഖ്യ കാരണം എന്താണ്? കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയത്. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. ആറ്റിങ്ങൽ കലാപം നടന്ന ജില്ല തിരുവനന്തപുരം. ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് വ്യാപാരി തലവൻ ഗിഫോർട്ട്. എവിടെ നിന്നുള്ള ബ്രിട്ടീഷ് സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്? തലശ്ശേരിയിൽ നിന്നുള്ള. ആറ്റിങ്ങൽ കലാപ സമയത്തെ വേണാട് രാജാവ് ആദിത്യവർമ്മ. ഒന്നാം പഴശ്ശി കലാപം നടന്ന കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ടു തൊണ്ണൂറ്റിയേഴ്. ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാന കേന്ദ്രം കണ്ണൂരിലെ പുരളിമല. ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ചത് ആരുടെ മധ്യസ്ഥതയിലാണ്? ചിറക്കൽ രാജാവിന്റെ. ഒന്നാം പഴശ്ശി കലാപം അവസാനിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. രണ്ടാം പഴശ്ശി കലാപം നടന്ന കാലഘട്ടം ആയിരത്തി എണ്ണൂറ് ടു ആയിരത്തി എണ്ണൂറ്റി അഞ്ച്. രണ്ടാം പഴശ്ശി കലാപത്തിന് കാരണമായ സംഭവം വയനാട് ബ്രിട്ടീഷുകാർ കൈവശപ്പെടുത്താൻ ശ്രമിച്ചത്. രണ്ടാം പഴശ്ശി കലാപ സമയത്തെ Thalassery sub collector Thomas Harvey Baber. Pazhassi കലാപങ്ങൾ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആർതർ വെല്ലസ്ലി. പഴശ്ശി കലാപങ്ങൾക്ക് നേതൃത്വം നൽകിയവർ എടച്ചേന കുങ്കൻ നായർ, തലയ്ക്കൽ ചന്തു, കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, കൈതേരി അബു.
ചരിത്രപ്രസിദ്ധമായ കുണ്ടറ വിളംബരം നടത്തിയ തിരുവിതാംകൂർ ദിവാൻ വേലുത്തമ്പി ദളവ. കുണ്ടറ വിളംബരം നടന്നതെന്ന്? ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജാനുവരി പതിനൊന്ന്. കൊല്ലവർഷം തൊള്ളായിരത്തി എൺപത്തിനാല് ധനു മുപ്പത്. കുണ്ടറ വിളംബരം നടന്ന ജില്ല കൊല്ലം. കുണ്ടറ വിളംബരത്തിന് വേദിയായ സ്ഥലം കുണ്ടറയിലെ ഇളമ്പല്ലൂർ ക്ഷേത്രം. വയനാട്ടിൽ നടന്ന പ്രധാന കാർഷിക കലാപം കുറിച്യർ ലഹള. ബ്രിട്ടീഷുകാരുടെ നികുതി വ്യവസ്ഥയെ ചോദ്യം ചെയ്ത് കലാപത്തിൽ പങ്കെടുത്ത ഗോത്രവിഭാഗക്കാർ കുറിച്യർ, കുറുമ്പർ. കുറിച്യർ കലാപം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. കുറിച്യർ ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് രാമൻ നമ്പി. കുറിച്യർ ലഹളയുടെ മുദ്രാവാക്യം വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. കുറിച്യർക്കെതിരെ നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ തോമസ് വാർഡൻ. കുറിച്യർ ലഹളയെ ബ്രിട്ടീഷുകാർ അടിച്ചമർത്തിയതെന്ന്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ട്. ചാന്നാർ സ്ത്രീകൾക്ക് സവർണ ഹിന്ദു സ്ത്രീകളെ പോലെ മാറുമറയ്ക്കുന്നതിനുള്ള അവകാശം ലഭിക്കുന്നതിന് വേണ്ടി തെക്കൻ തിരുവിതാംകൂറിലെ ചാന്നാർ സമുദായക്കാർ നടത്തിയ സമരം ചാന്നാർ ലഹള. കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പ്രക്ഷോഭമായി പരിഗണിക്കപ്പെടുന്നത് ചാന്നാർ ലഹള. മേൽമുണ്ട് സമരം, ശീലവഴക്ക്, മേൽശീല കലാപം, നാടാർ ലഹള, മൂലമാറാപ്പ് വഴക്ക് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ചാന്നാർ ലഹള. മേൽമുണ്ട് ധരിക്കുന്നതിനു വേണ്ടിയുള്ള സമരം ആരംഭിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട്. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം നൽകിയ തിരുവിതാംകൂർ രാജാവ് ഉത്രം തിരുനാൾ മഹാരാജാവ്. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം നൽകിയതെന്ന്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത് ജൂലൈ ഇരുപത്തിയാറ്. മദ്രാസ് ഗവർണർ ലോർഡ് ഹാരിസിന്റെ നിർദ്ദേശപ്രകാരമാണ് ഉത്രം തിരുനാൾ മാറുമറയ്ക്കുന്നതിനുള്ള ഉത്തരവിറക്കിയത്. ചാന്നാർ കലാപത്തിന് പ്രചോദനമായ ആത്മീയ നേതാവ് വൈകുണ്ഠസ്വാമികൾ. ആയിരത്തി എണ്ണൂറ്റി മൂന്നിൽ തിരുവിതാംകൂറിലെ മുലക്കരം എന്ന നികുതിക്കെതിരെ പ്രതിഷേധിച്ച് രക്തസാക്ഷിയായ വനിത നങ്ങേലി ചേർത്തല. അവർണ സമുദായക്കാർക്ക് ആരാധിക്കുന്നതിനായി നെയ്യാറ്റിൻകരയ്ക്കടുത്ത് അരുവിപ്പുറത്ത് ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്.
ഏത് നദിയിൽ നിന്നുള്ള ഒറ്റശിലയിലാണ് ഈ ശിവപ്രതിഷ്ഠയ്ക്ക് ഉപയോഗിച്ചത്? നെയ്യാറിലെ ശങ്കരൻകുഴിയിൽ നിന്ന് മുങ്ങിയെടുത്ത ഒറ്റശില. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത് ഏത് തിരുവിതാംകൂർ രാജാവിനാണ്? ശ്രീമൂലം തിരുനാൾ. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചതെന്ന്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ജാനുവരി ഒന്ന്. മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയ വ്യക്തി ബാരിസ്റ്റർ ജി പി പിള്ള. മലയാളി മെമ്മോറിയലിൽ ഒന്നാമത്തെ ഒപ്പ് രേഖപ്പെടുത്തിയ വ്യക്തി കെ പി ശങ്കരമേനോൻ. മലയാളി മെമ്മോറിയലിൽ രണ്ടാമത്തെ ഒപ്പ് രേഖപ്പെടുത്തിയ വ്യക്തി ബാരിസ്റ്റർ ജി പി പിള്ള. മലയാളി മെമ്മോറിയലിൽ മൂന്നാമത്തെ ഒപ്പ് രേഖപ്പെടുത്തിയ വ്യക്തി ഡോക്ടർ പൽപ്പു. മലയാളി മെമ്മോറിയലിൽ ഒപ്പിട്ടവരുടെ എണ്ണം പതിനായിരത്തി ഇരുപത്തിയെട്ട്. മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യം തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക്. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ലഘുലേഖ എഴുതിയത് ബാരിസ്റ്റർ ജി പി പിള്ള. മലയാളി മെമ്മോറിയലിന്റെ പിന്നിൽ പ്രവർത്തിച്ച സാഹിത്യകാരൻ സി വി രാമൻ പിള്ള. മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ട് സി വി രാമൻപിള്ള ലേഖനങ്ങൾ എഴുതിയ പത്രം മിതഭാഷി. മലയാളി മെമ്മോറിയലുമായി ബന്ധപ്പെട്ട് സി വി രാമൻപിള്ള രചിച്ച കൃതി വിദേശ മേധാവിത്വം. മലയാളി മെമ്മോറിയൽ സമർപ്പിക്കുമ്പോൾ തിരുവിതാംകൂർ ദിവാൻ ടി രാമറാവു. മലയാളി മെമ്മോറിയലിന് നിയമോപദേശം നൽകിയ ഇംഗ്ലീഷുകാരൻ എഡ്ലി നോർട്ടൺ. മലയാളി മെമ്മോറിയലിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ തമിഴ് ബ്രാഹ്മണർ ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ച മെമ്മോറിയൽ എതിർ മെമ്മോറിയൽ. എതിർ മെമ്മോറിയൽ സമർപ്പിച്ചതെന്ന്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജൂൺ മൂന്ന്. എതിർ മെമ്മോറിയലിന് നേതൃത്വം നൽകിയവർ ഇ രാമയ്യർ, രാമനാഥൻ റാവു. സർക്കാർ സ്കൂളുകളിലും സർക്കാർ ഉദ്യോഗങ്ങളിലും ഈഴവർക്ക് അവസരം വേണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച നിവേദനം ഈഴവ മെമ്മോറിയൽ. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയ വ്യക്തി ഡോക്ടർ പൽപ്പു. ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് സെപ്റ്റംബർ മൂന്ന്. ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാൾ. ഈഴവ മെമ്മോറിയൽ ഒപ്പിട്ടവരുടെ എണ്ണം പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ്.
ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കുമ്പോൾ തിരുവിതാംകൂർ ദിവാൻ ദിവാൻ ശങ്കര സുബ്ബയ്യർ. ആയിരത്തി തൊള്ളായിരത്തിൽ രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചതാർക്ക്? കഴ്സൺ പ്രഭുവിന്. രണ്ടാം ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവ് ഡോക്ടർ പൽപ്പു. അവർണ സമുദായക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി നടന്ന സമരം വില്ലുവണ്ടി യാത്ര. വില്ലുവണ്ടി യാത്രയ്ക്ക് നേതൃത്വം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവ് അയ്യങ്കാളി. വില്ലുവണ്ടി യാത്ര എവിടെ നിന്ന് എവിടം വരെയായിരുന്നു? വെങ്ങാനൂർ മുതൽ കവടിയാർ വരെ. വില്ലുവണ്ടി യാത്ര നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. നായർ ഈഴവ ലഹള നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. നായർ ഈഴവ ലഹള നടന്ന സ്ഥലം പറവൂർ, കൊല്ലം ജില്ല. കേരളത്തിലെ കലാപങ്ങളെക്കുറിച്ചുള്ള അടുത്ത വീഡിയോ അടുത്ത ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. Thank you.